വെറും വയറ്റിൽ ഇളംചൂട് മഞ്ഞൾ വെള്ളം കുടിക്കൂ, ഗുണങ്ങൾ ഏറെ. Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അടുക്കളയിലെ ആരോഗ്യം നൽകുന്ന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ഞൾപ്പൊടി. നാം കറികളിലും മറ്റും ഉപയോഗിക്കുന്ന മഞ്ഞളിന് ആരോഗ്യപരമായ പല ഗുണങ്ങളുമുണ്ട്. വെറും വയറ്റിൽ ഇളംചൂട് മഞ്ഞൾവെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. ഇളംചൂട് മഞ്ഞൾവെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് അസിഡിറ്റി പ്രശ്നങ്ങൾക്കും മലബന്ധം പരിഹരിക്കാനും നല്ലതാണ്. കരളിലെ ടോക്സിനുകൾ പുറന്തള്ളാൻ മഞ്ഞൾവെള്ളം സഹായിക്കും. ശരീരത്തിന് സ്വാഭാവിക രോഗപ്രതിരോധശേഷി നൽകുന്ന ഒന്നാണ് മഞ്ഞൾ. രക്തധമനികളിലെ തടസ്സം നീക്കാനും ഇതുവഴി രക്തപ്രവാഹം നല്ലപോലെ നടക്കാനും മഞ്ഞൾവെള്ളം സഹായിക്കും. മഞ്ഞളിലെ കുർക്കുമിൻ പ്രമേഹം ഒഴിവാക്കാൻ നല്ലതാണ്. ഇത് ഡയബറ്റിസ് നിയന്ത്രിക്കും. മഞ്ഞൾവെള്ളം ദിവസവും കുടിച്ചാൽ തലച്ചോറിന്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. ഇളംചൂട് മഞ്ഞൾവെള്ളം നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുകയും ചെയ്യും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.